ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ patharamattu-ൽ നമ്മുടെ nayana നമ്മുടെ ദേവയാനിയെ തിരിച്ചറിയുന്ന നിമിഷം, അതേ കൂട്ടുകാരെ, നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചായിട്ട്. നമ്മൾക്ക് പ്രേക്ഷകരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ? ഞാനും പ്രൊമോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. എന്തായാലും ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ നന്ദു ജയിലിൽ നിന്നും പുറത്തിറങ്ങിയല്ലോ. അപ്പൊ ആ ഒരു നമ്മുടെ ദേവയാനി ആ വക്കീലിനെ കാണാൻ പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ വക്കീൽ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അവളല്ലേലും നല്ല കഴിവുള്ള കുട്ടിയാണ്, അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു എസ് ഐ ആകാൻ, അതിന് അതുകൊണ്ട് തന്നെ അവൾ അതിനെ പറ്റിയുള്ള നിയമവശങ്ങളെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി നമ്മുടെ നന്ദുവിനെ പറ്റി ഇങ്ങനെ പൊക്കി പറയുക കേട്ടോ. അപ്പം ഈ നമ്മുടെ ദേവയാനി വക്കീലിനോട് സംസാരിക്കുന്ന രംഗം നമ്മുടെ nayana അവിടെ നിന്ന് ഒളിഞ്ഞു കാണുന്നുണ്ട്. nayana നമ്മുടെ ദേവയാനിയെ ഒരു ഓട്ടോയിൽ പോയി ഫോളോ ചെയ്യുന്നുണ്ടാകും. അങ്ങനെ nayana ഇങ്ങനെ നോക്കുമ്പോൾ ഈ അമ്മ വക്കീലായിട്ട് സംസാരിക്കുവാണ്. അപ്പൊ തന്നെ നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി ഈ വക്കീലിനെ നന്ദുവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് അമ്മ തന്നെയാണെന്ന്. അങ്ങനെ മനസ്സിലാക്കുകയാണ് നമ്മുടെ അമ്മയുടെ ആ ഒരു സ്നേഹം നമ്മുടെ nayana മനസ്സിലാക്കുന്ന ഒരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം അല്ലേ? ഇനി നമ്മളൊക്കെ ആകാംക്ഷയോടെ നോക്കി കണ്ടിരുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.